കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ മുപ്പത്തഞ്ചാം മൈൽ മരുതുമൂടിന് സമീപം വാഹനാപകടങ്ങൾ പതിവാകുന്നു. പാതയിലെ കുത്തിറക്കവും കൊടുംവളവുകളും ഇവിടെ സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തതയുമാണ് അപകടങ്ങൾ അപകട കാരണങ്ങളിലൊന്ന്.
ദേശീയപാത നൂറ്റി എൺപത്തിമൂന്നിൽ മുപ്പത്തഞ്ചാം മൈൽ മരുതുമൂട് ഭാഗത്ത് അപകടം നിത്യസംഭവമാണ്. കുത്തിറക്കവും കൊടുംവളവുകളും സുരക്ഷാ സംവിധാനത്തിന്റെ കുറവും അപകടത്തിന് ആക്കം കൂട്ടുകയാണ്. പാതയോരത്തെ ക്രാഷ് ബാരിയറുകൾ പലയിടത്തും തകർന്ന് ഉപയോഗയോഗ്യമല്ലാതായതും അപകടത്തിന് കാരണമാകുകയുമാണ്. ചൊവ്വാഴ്ച രാവിലെ തേക്കടിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്ന വിനോദസഞ്ചാരി സഞ്ചരിച്ച കാറാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. പൂനെ സ്വദേശികളായ പ്രവീൺ, ശീതൾ, ഇവരുടെ മകൻ അരവിന്ദ്, പെരുമ്പാവൂർ സ്വദേശിയായ കാർ ഡ്രൈവർ സുനിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ദേശീയപാതയിൽ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ അടക്കം നേതൃത്വത്തിൽ മേഖലയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ വേണ്ടത്ര പരിഗണന നൽകുന്നില്ലെന്ന പരാതിയും ശക്തമാണ്. മേഖലയിൽ ഇതിനോടകം നിരവധിയായ അപകടങ്ങളാണ് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നത്. അന്യ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്ത് പുറത്തുനിന്നും വരുന്ന വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർക്ക് റോഡിന്റെ സാഹചര്യം അത്ര പരിചിതമില്ലാത്തതാണ് അപകടത്തിന്റെ മറ്റൊരു കാരണമായി നാട്ടുകാർ പറയുന്നത്. News bureau, Peermade.